വളാഞ്ചേരി പൂക്കാട്ടിരി സഫ ക്യാമ്പസിൽ സംഘടിപ്പിച്ച മലപ്പുറം സൗത്ത് സോൺ ഹെവൻസ് പ്രീ സ്കൂളുകളുടെ കിഡ്സ് അത്ലറ്റിക്സ് മീറ്റിൽ താനൂർ ഹെവൻസ് ഒന്നാം സ്ഥാനം നേടി. വളാഞ്ചേരി സഫ ഹെവൻസിനാണ് രണ്ടാം സ്ഥാനം. മീറ്റിൽ താനൂർ ഹെവൻസ് ഒന്നാം സ്ഥാനം നേടി. വളാഞ്ചേരി സഫ ഹെവൻസ് രണ്ടാം സ്ഥാനവും ദേവതിയാൽ ഹെവൻസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. 12 ഹെവൻസ് സ്കൂളുകളിൽ നിന്നായി 400-ഓളം കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തു. നാല് കാറ്റഗറികളിലായി ഒൻപത് ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ കൂട്ടുമൂച്ചി ഹെവൻസ് ഒന്നാം സ്ഥാനവും മാറഞ്ചേരി ഹെവൻസ് രണ്ടാം സ്ഥാനവും വളാഞ്ചേരി സഫ ഹെവൻസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ഹെവൻസ് ഡയറക്ടർ CA Muhammad Muhsin, സഫ ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ചെയർമാൻ VP Yasir, JIH Valanchery area അധ്യക്ഷൻ U Abdul Rasheed തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിച്ചു. താനൂർ ഹെവൻസിലെ ഹയാൻ, മാറഞ്ചേരി ഹെവൻസിലെ നൈറ നവാസ് എന്നിവർ വ്യക്തിഗത ചാമ്പ്യന്മാരായി. ഫുട്ബോളിൽ മാറഞ്ചേരി ഹെവൻസിലെ അബ്രാം ഖാലിദ് മികച്ച കളിക്കാരനായി. കൂട്ടുമൂച്ചി ഹെവൻസിലെ ഐസിനെ മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുത്തു. ഹെവൻസ് ഡയറക്ടർ മുഹമ്മദ് മുഹ്സിൻ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. VP Yasir, U Abdul Rasheed, Safa heavens manager UA Shameer, meet കോർഡിനേറ്റർമാരായ സാബിത്ത് ബന്നാൻ, യൂനുസ്, സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് മുസ്തഫ, ഹെവൻസ് മേധാവി KH Sajina, Abdul Rasheed, Migdad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.